നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ വളരെയധികം ശുഭകരമായ ഗ്രഹങ്ങളായി കണക്കാക്കുന്ന രണ്ട് ഗ്രഹങ്ങളുണ്ട്. അതാണ് വ്യാഴവും സൂര്യനും. വ്യാഴവും സൂര്യനും ഒന്നിച്ചാൽ നിരവധി ഗുണങ്ങളാണ് ഓരോ നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതാണ്. ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വ്യാഴവും സൂര്യനും ഒന്നിക്കുന്ന നിമിത്തം സാധിക്കുന്നതാണ്. കൂടാതെ വിദ്യ കൊണ്ട് നേട്ടം, വിദ്യ കൊണ്ട് ഉയർച്ച, വിദ്യ കൊണ്ട് അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനും സാധ്യമാകുന്നതാണ്. തൊഴിൽ രംഗത്ത്, അതായത് കർമ്മ മേഖല വിജയവും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം ജോലിയില്ലാതെ ഇരിക്കുന്ന ആളുകളുണ്ടാകും. ഒരുപാട് പഠിച്ചു, പക്ഷെ ജോലി ലഭിക്കാതെ ഇരിക്കുന്നവർക്കും വ്യാഴവും സൂര്യനും ഒന്നിക്കുന്നത് നിമിത്തം ജോലിയിൽ ഉയർച്ചയുണ്ടാകും, അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നതാണ്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ രണ്ട് ഗ്രഹങ്ങളും ഒന്നിക്കുന്നത് നിമിത്തം ചില നക്ഷത്ര ജാതർക്ക് വന്നു ഭവിക്കുന്നതാണ്. നിലവിലിപ്പോൾ സൂര്യൻ മേടം രാശിയിലാണുള്ളത്, വ്യാഴം ഇടവം രാശിയിലും നിലനിൽക്കുന്നു. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ 25-ന് ഇരു ഗ്രഹങ്ങളിലും ഉണ്ടാകുന്ന ചലനമാറ്റം നിമിത്തം അർദ്ധകേന്ദ്ര യോഗമാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇതിലൂടെ ഈ 3 രാശിയിൽ വരുന്ന 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൂര്യനിൽ നിന്നും വ്യാഴത്തിൽ നിന്നും ഒരേപോലെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും ഒരുപോലെ ഒന്നിക്കുന്നതിന് നിമിത്തമാണ് ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെയധികം മാറ്റങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നത്. വളരെയധികം നേട്ടങ്ങൾ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്, ജോലിയിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്. എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഏപ്രിൽ 25-ന് ശേഷം അല്ലെങ്കിൽ 25ഓടുകൂടി മാറ്റമുണ്ടാകുന്നതാണ്. ആ നക്ഷത്ര ജാതർ ആരൊക്കെയാണ്, അവർക്ക് ഏതൊക്കെ വിധേനയുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഏപ്രിൽ 25-ന് സൂര്യനും വ്യാഴവും ഒന്നിച്ചു രാശിമാറ്റം നടത്തുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരേ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്കാണ്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും അനുഗ്രഹങ്ങൾ ഇവരിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. ആഗ്രഹിച്ചതുപോലെ കർമ്മമേഖല നേട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സമയമാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന പല രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാൻ പോകുന്ന സമയവും കൂടി ഏപ്രിൽ 25 മുതൽ ആരംഭമാകാൻ പോവുകയാണ്. നിലനിന്നിരുന്ന എല്ലാവിധ രോഗങ്ങൾക്കും ഒരു ശമനം ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കോടതിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള കേസുകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ വിധി വരുന്ന സമയം കൂടി ഏപ്രിൽ 25 മുതൽ ആഗതമാകുന്നു.
ദീർഘകാലമായി നിലനിന്നിരുന്ന സ്വത്ത് തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാകുന്നതാണ്. കുടുംബവുമായി അല്ലെങ്കിൽ അയൽവക്കവുമായിട്ടുള്ള അങ്ങനെ പല വിധത്തിലുള്ള സ്വത്ത് തർക്കങ്ങൾ നിലനിന്നിരുന്ന അത് വർഷങ്ങളായി കോടതിയുമായി നിലനിൽക്കുകയാണെങ്കിൽ പോലും ഏപ്രിൽ 25-ന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് അനുകൂലമായ വിധി വരുന്നതാണ്. പുതിയതായി വസ്തു വാങ്ങാൻ അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള യോഗം കൂടി രൂപം കൊള്ളുന്നതാണ്. അതേപോലെ തന്നെ സിനിമ, കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ, അതായത് കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയം ഏപ്രിൽ 25 മുതൽ തുടങ്ങുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പങ്കാളിത്ത ബിസിനസ്, അതായത് പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്കും ലാഭവിഹിതമൊക്കെ കൂടുതലായി ലഭിക്കാൻ പോകുന്ന സമയം കൂടി സൂര്യനും വ്യാഴവും ഒരേ രാശിയിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നു. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ തൊഴിൽ ലബ്ധി കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഉത്തമമായ തൊഴിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ തന്നെ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ സഹപ്രവർത്തകരായിട്ടോ മേലുദ്യോഗസ്ഥരുമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ്. കൂടാതെ പ്രൊമോഷനും ശമ്പള വർധനവിനുമൊക്കെയുള്ള ഭാഗ്യവും ഏപ്രിൽ 25-ന് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. മാനസിക സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ചെയ്യാനും വന്നു ചേരാനും, അതായത് നിങ്ങളാൽ ചെയ്യപ്പെടാനും നിങ്ങളിലേക്ക് എത്താനും പല കാര്യങ്ങൾക്ക് പുറകെ നമ്മൾ നടക്കാറുണ്ട്. അതായത് ഒരു ജോലി, ഒരു വിവാഹം, ഇതൊക്കെ നമ്മൾ പുറകെ നടന്നിട്ട് പോലും നമ്മളിലേക്ക് അനുഗ്രഹഭാവത്തിലേക്ക് എത്തുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഏപ്രിൽ 25-ന് ശേഷമുള്ള സമയം നിങ്ങൾക്ക്, അതായത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. എന്ത് കാര്യവും നിങ്ങളിലേക്ക് ഇനി എത്താൻ പോവുകയാണ്. അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനും അതിൻ്റെ ഫലം അനുഭവിക്കാനുള്ള യോഗം കൂടി ഏപ്രിൽ 25-ന് ശേഷം വന്നു ഭവിക്കുന്നു നിങ്ങൾക്ക്. അടുത്ത നക്ഷത്രങ്ങൾ മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കും അനവധി നേട്ടങ്ങളാണ് രൂപം കൊള്ളാനായി പോകുന്നത് ഏപ്രിൽ 25-ഓടുകൂടി. അതുകൊണ്ട് തന്നെ ആത്മീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഈശ്വരനെ വിശ്വാസമില്ല അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിമിത്തം വിശ്വാസമൊക്കെ കുറഞ്ഞവരാണെങ്കിൽ പോലും നിങ്ങൾ എഴുതി കുറിച്ച് വെച്ചോളൂ. ഏപ്രിൽ 25-ന് ശേഷമുള്ള സമയം നഷ്ടപ്പെട്ടു പോയ വിശ്വാസം വരെ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. കാരണം അത്രത്തോളം നല്ല കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ പല പ്രതിസന്ധികളുണ്ടായിരുന്നു, അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി പ്രതിസന്ധികളൊന്നും നിങ്ങൾക്ക് വളരെയധികം ദുഃഖകരമായ അവസ്ഥകളിലേക്കൊന്നും നിങ്ങളെ കൊണ്ട് ചെന്ന് എത്തിക്കില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അനവധി യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾക്ക് അല്ലെങ്കിൽ ബിസിനസ് പരമായ യാത്രകൾക്ക് അല്ലെങ്കിൽ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട യാത്രകൾക്കൊക്കെ അവസരമുണ്ടാകുന്നതാണ്.
നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അകന്ന് കഴിയുന്നവർക്കത് ഉചിതമായ തീരുമാനത്തിലെത്താനും വീണ്ടും ഒന്നിച്ചു കഴിയാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന സമയമാണ്. ഇനി വിദേശത്തെ കാര്യം പറയുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ദിനങ്ങളാണ് ഏപ്രിൽ 25 മുതൽ വന്ന് ഭവിക്കാൻ പോകുന്നത്. വിദേശത്തേക്ക് ചെന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളും, ഫുഡ് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ കാലാവസ്ഥ പിടിക്കുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ കാണും. അല്ലെങ്കിൽ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് സാലറി കിട്ടാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ പലവിധ പ്രശ്നങ്ങളുള്ളതിനും ഏപ്രിൽ 25-ന് ശേഷം പരിഹാരം കാണുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ, അതായത് മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ആഗ്രഹിച്ചതിനേക്കാളേറെ സൗഭാഗ്യങ്ങളാണ് ഏപ്രിൽ 25 മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. മാനസികമായ ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാൻ പോവുകയാണ്. മാനസിക വിഷമങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുന്ന സമയമാണ്. നേട്ടങ്ങൾ അനവധി ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 25-ന് ശേഷമുള്ള സമയം, അതായത് സൂര്യനും വ്യാഴവും ഒരേ രാശിയിൽ ഒന്നിച്ചെത്തുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ ഏപ്രിൽ 25-ന് ശേഷം ആരംഭമാകുന്നതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയുമായി പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ വിദ്യാർത്ഥികൾക്കും എക്സാമൊക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക്, റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും, ഇനി ഏതെങ്കിലും എക്സാമൊക്കെ എഴുതാൻ പുറപ്പെടുന്നവർക്കും നല്ല സമയമാണ്. പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ തേടിയെത്താൻ പോവുകയാണ് ഏപ്രിൽ 25-ന് ശേഷം. സ്വന്തം കഴിവുകൊണ്ട് സ്വന്തം കർമ്മ മേഖലയിൽ അത്യുജ്വലമായ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ഉത്സാഹത്തോടു കൂടി എന്തും ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. ഇനി രാഷ്ട്രീയം അതേപോലെ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സ്വന്തമായി അംഗീകാരങ്ങൾ, 10 പേരുടെ മതിപ്പ്, പ്രശംസ, അംഗീകാരമൊക്കെ പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രവർത്തികൾക്ക്, കഴിഞ്ഞ സമയങ്ങളിൽ ചെയ്ത പ്രവർത്തികളാകാം, അപ്പോൾ അതിൻ്റെയൊക്കെ അന്നേ സമയങ്ങളിൽ നമ്മൾക്കതിൻ്റെ ഒരു അനുമോദനമോ അല്ലെങ്കിൽ നല്ല പേരോ കിട്ടിയില്ലെങ്കിൽ പോലും ഈ സമയത്ത് ഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ തന്നെ ആ ചെയ്ത കാര്യങ്ങൾക്ക് ഇനി നല്ല അംഗീകാരങ്ങൾ, പ്രശസ്തി ഒക്കെ ഉണ്ടാകാനുള്ള സമയം കൂടി, പേര്, അംഗീകാരം, നേട്ടം ഇതൊക്കെ വന്നണയേണ്ട സമയമാണ് ഏപ്രിൽ 25 മുതൽ. സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുമെന്നതാണ് എടുത്തു പറയേണ്ട ഒരു മാറ്റം. അതായത് ഒരുപാട് നാളായി ആഗ്രഹിച്ച സന്തോഷമെന്ന കാര്യം ജീവിതത്തിൽ ഏപ്രിൽ 25-ന് ശേഷം വന്നണയാനായി പോവുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. അതായത് സൂര്യനും ഇവിടെ വ്യാഴവും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി ലഭിക്കുന്ന മാറ്റം വളരെയധികം നേട്ടങ്ങൾ. അതായത് വ്യാഴം പ്രസാദിച്ചാൽ ജീവിതത്തിലെ എല്ലാവിധ സാമ്പത്തിക ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതിയായി എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം അത്രത്തോളം നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഇവിടെ വ്യാഴം. കൂടാതെ സൂര്യനും വ്യാഴവും ഒരേ രാശിയിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവുകയാണ് ഏപ്രിൽ 25-ന് ശേഷം. ഭാഗ്യമാണ്, നേട്ടമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.